അപ്പോൾ ഞങ്ങളിതേ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. അപ്പം കുറച്ച് തുണികളിവിടെ കഴിഞ്ഞ ദിവസം അലക്കിയിട്ടിട്ട് എടുക്കാനായിട്ട് വിട്ടു കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരം തുണി എടുക്കാൻ നേരത്ത് ഈ തുണി അങ്ങ് തണുത്ത് പോകും, അതുകൊണ്ട് പിന്നെ എടുക്കാറില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ ഫിസിയോതെറാപ്പിയിലൊക്കെ പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഇരുന്നാണ്. ഇനി എന്താ വെച്ചാൽ ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കണം, റെസ്റ്റ് എടുക്കണം കേട്ടോ. റെസ്റ്റ് എടുക്കാതെ ഒരു പരിപാടി ഇനി മുന്നോട്ട് നടത്തുന്നില്ല എന്നുള്ള ഒരു ഒറ്റ തീരുമാനത്തിൽ നിൽക്കുകയാണ് ഞാൻ ലിജി. ആദ്യം ഈ തുണിയെല്ലാം പറിക്കുന്ന അകത്തിടണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ ഭയങ്കര ഒരു പരിപാടിയുണ്ട്. അതെന്താ വെച്ചാൽ പറയാം, നിങ്ങൾ വാ. അല്ലേ ലിജി? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാൻ വന്നിരിക്കുക. ഞങ്ങൾ ആകെ ഒരു പെട്ട അവസ്ഥയിലിരിക്കുക. സത്യം പറഞ്ഞാൽ പെട്ടു എന്ന് പറഞ്ഞാൽ പെട്ട് പെട്ട് ഇരിക്കുക. അപ്പം എന്താണെന്നുള്ള ഞാൻ ഈ തുണി ഒന്നുകൊണ്ടത്
ഒന്നൊന്നര
ഒന്നൊന്നര പെടലി പെട്ടിരിക്കുക.
പെട്ട് ഇരിക്കുന്നു.
അതെ, അതെന്താണെന്നുള്ളത് ഈ
കഴിച്ചിട്ട് വെക്കാൻ പറ്റില്ല. കഴിച്ചിട്ട് വെക്കാൻ പറ്റില്ല. മാറ്റിച്ചിട്ട് തുപ്പാൻ പറ്റാത്ത
അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. എന്താണുള്ളത് പറയാം. ഈ ഡ്രസ്സ് കൊണ്ട് അകത്ത് കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് പറയാം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്ന് വീട്ടിൽ വരെ പോകേണ്ട അത്യാവശ്യം വന്ന്, പെട്ടെന്ന് വീട്ടിൽ പോകേണ്ട അത്യാവശ്യം, നാളെ തന്നെ പോകണം അല്ലേ ലിജി? ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷയല്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ വളരെ അത്യാവശ്യം ഒരു സംഭവമായിട്ടാണ് പോകാമെന്ന് വിചാരിച്ചത്. പല പല കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചെടുത്തു. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ കൊല്ലത്തെ ഒരു ബാങ്കിൽ, നമ്മുടെ ഒരു ഫെഡറൽ ബാങ്കിൽ നമ്മുടെ ഒരു കുറച്ചെന്നല്ല, ലിജിയുടെ ഒരു മാല, താലിമാല, അങ്ങനെ ഇടുന്ന മാലയില്ലേ, ആ മാല ഞങ്ങൾ പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വരുമ്പം 6 മാസത്തെ ഇതിന് വേണ്ടിയിട്ടാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പലിശയൊന്നും അടയ്ക്കാനൊന്നും പറ്റില്ല. കുറച്ച് ഞാൻ ഒരു കുറച്ച് പലിശയൊക്കെ അടച്ചു കൊടുത്തു ആദ്യ സമയത്ത്. പിന്നെ പലിശയൊന്നും അടയ്ക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇങ്ങനൊരിത് ആ കാലാവധി കഴിഞ്ഞു അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നലെ ഒരു കോൾ വന്നു ബാങ്കിൽ നിന്ന്. ബാങ്കിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, ഇത് കണക്ക് RBIയുടെ പുതിയ റൂള് പ്രകാരം നമ്മൾ എന്തൊക്കെയോ ചെയ്ത് പലിശയൊക്കെ അടച്ചിട്ട് ഇത് പുതുക്കി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താ പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലെ മുറ്റത്ത് ഇച്ചിരി മണ്ണൊക്കെ അടിക്കാൻ കരുതി കുറച്ച് പൈസയൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്. അല്ല, അതല്ല പ്രശ്നം, അതല്ല. ഇപ്പോൾ പെട്ടെന്നിങ്ങനെ ഇത് ബാങ്കിൽ പൈസ അടയ്ക്കേണ്ടി വന്നപ്പം ഞാൻ കരുതി അമ്മയെ കൊണ്ട് അടപ്പിക്കാൻ കരുതി ഇന്നലെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈസ ഇട്ട് കൊടുത്തിട്ട് അമ്മ ബാങ്കിലാണോ എന്ന് പോയിട്ടൊന്ന് അടയ്ക്കാൻ പറയാം. അല്ലെ കണ്ണപ്പനോ അല്ല പെങ്ങളോ അളിയനോ ആരെങ്കിലുമൊക്കെ പോയേനെ, അച്ഛനോ.
അങ്ങനെ ഒരു ആശ്വാസത്തിലായി. ഇന്നലെ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷമാണ് ബാങ്കിൽ തന്നെ വിളിക്കുന്നത്, ഇത് കണക്ക് കുടിശ്ശിക അല്ല ഇത് സ്വർണം പുതുക്കി എടുക്കണം, പുതുക്കി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ലേലത്തിൽ പോകും എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അടുത്ത ആഴ്ച എങ്ങാനും ഒന്ന് നോക്കാമെന്ന് കരുതി, പോയി എടുക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി. അങ്ങനെ അല്ലേ അങ്ങനെ ഇരുന്നതാണ് ഞങ്ങൾ. പക്ഷേ ഇന്നിപ്പം ബാങ്കിൽ ഞാൻ വിളിച്ചത് ചോദിച്ചു കേട്ടോ, വേറൊരാൾ വന്നിട്ട് പൈസ അടയ്ക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പം ബാങ്കിൽ നിന്ന് പറഞ്ഞ് അത് അങ്ങനെ അടയ്ക്കാൻ പറ്റില്ല, ഞാൻ നേരിട്ട് എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നേരിട്ട് എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നാളെ തന്നെ പോകണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതിലാണ് ഏറ്റവും വലിയ ടെസ്റ്റ് ഉള്ളത്. നമ്മൾ ലിജിയുടെ ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് പണയം വെച്ചാണ് കേട്ടോ ആ ഒരു മാല. അതങ്ങനെയല്ല, നേരത്തെ ലിജി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അത് പണയമായിരുന്നു. പിന്നെ കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിങ്ങനെ എടുക്കും, വീണ്ടും വെക്കും, വീണ്ടും എടുക്കും, അങ്ങനെ അങ്ങനെ <clears throat> വീണ്ടും വെക്കും എടുക്കും, അങ്ങനെ അങ്ങനെ ഇരുന്ന ഒരു ഗോൾഡാണ് കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നാളെ ഞാൻ 24-ാം തീയതി അല്ല, 24-ാം തീയതി അല്ലേ, 24-ാം തീയതി ഈ പൈസ അടച്ച് ഞാനത് പുതുക്കി വച്ചില്ല എന്നുണ്ടെങ്കിൽ 24-ാം തീയതി എനിക്ക് ചെന്ന് അത് ഒപ്പിട്ട് പേപ്പർ ഒപ്പിടാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ സൊല്യൂഷൻസ് വേറെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാനവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഈ ഒരു ഡോക്യുമെൻറ്റ് വേറെ ആളുടെ പേരിലേക്ക് ആക്കാൻ പറ്റും. ഇപ്പം അമ്മേനെ ഞാൻ തോന്നുന്നു ഞാൻ നോമിനി വെച്ചേക്കുന്നത് തോന്നരുത്. അപ്പം അമ്മയുടെ പേരിലേക്ക് ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ, പൈസ അടച്ച അമ്മയ്ക്ക് പുതുക്കാമല്ലോ. അപ്പം അങ്ങനെ ചോദിച്ചപ്പോഴും ബാങ്കിൽ നിന്ന് പറഞ്ഞാൽ ഏതോ നോമിനി നമ്മളെ മാറ്റുന്നതിനുള്ളൊരു പേപ്പറുണ്ട്, അത് 2 പേപ്പർ, ആ പേപ്പർ സൈൻ ചെയ്യാൻ ഞാൻ ചെല്ലണം. അങ്ങനെ മൊത്തത്തിൽ പെട്ടൊരവസ്ഥയാണ്. നാളെയാണ് രാവിലെ 6 മണിക്ക് ട്രെയിനുണ്ട്, ടിക്കറ്റില്ല, അങ്ങനെ പ്രശ്നങ്ങൾ. അപ്പം അതാണ് പ്രശ്നം. അപ്പം ഞാൻ നാളെ അത് പൈസ അടച്ചത് പുതുക്കില്ല എന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ 1,27,000 രൂപയ്ക്ക് പണയം വെച്ചിട്ടാണ് വന്നത് ഗോൾഡ്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ആ 1,27,000 രൂപ ഞാൻ മറ്റന്നാളിൽ അടച്ചാൽ അത് അടയ്ക്കണം. ഇപ്പം 17,500 രൂപ അടച്ചാൽ മതി എനിക്ക് ബാങ്കിൽ. ഞാൻ നാളെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ, നാളെ ആണെങ്കിൽ
ആണെങ്കിൽ 12 100 450 120.
17,500 അടച്ചാൽ മതി. 27,000. അപ്പം നാളെ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പൈസ അടയ്ക്കുന്നതെങ്കിൽ 1,27,000 രൂപ ഞാൻ അടയ്ക്കണം. ആ പൈസ അത്രയും പൈസ അടയ്ക്കണം. അയ്യോ, ഞാനപ്പോൾ പെട്ട്. അപ്പോൾ മറ്റന്നാൾ ആ 1,27,000 രൂപ ഒപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഒരു വലിയ തുകയാണ്, എന്നെ കൊണ്ട് ഒറ്റയ്ക്കും ഒട്ടും പറ്റത്തില്ല. അത്ര തുക ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ടൊന്നും ഒപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം നാളെ അതാ 17,500 അടച്ചു കഴിഞ്ഞാൽ നാളെ അവരത് 17,500 അടച്ചത് പുതുക്കി വെക്കും. ഇപ്പോൾ ഗോൾഡിന് നമ്മൾ വെച്ചേക്കുന്ന സ്വർണ്ണത്തിന് 1.10 കിട്ടത്തുള്ളൂ. 7,500 പലിശയും പിന്നെ 10 രൂപ ഇതങ്ങനെന്തോ 10 രൂപ ഡിഡക്ഷൻ ചെയ്യണം അതിനകത്ത്. കാരണം അവർ നമുക്ക് 1.27 തന്നെ. അമ്മ അങ്ങനെ എന്തോ സംഭവം കേട്ടോ. അപ്പോൾ എന്നോട് നാളെ തന്നെ ബാങ്കിൽ ചെല്ലാൻ ബാങ്കിൽ നിന്ന് വിളിച്ചു പറഞ്ഞേക്കും. ഞാനാകെ ഫിസിയോതെറാപ്പിക്ക് ഇരുന്നിട്ട് ആകെ പെട്ട് പോയൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്നെ ഉച്ചയ്ക്ക്, അപ്പോൾ അമ്മയോട് ഞാൻ വിളിച്ചിട്ട് ഞങ്ങൾക്ക് കാര്യം പറഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, ബാങ്കിൽ പൈസ അടയ്ക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞേട്ടോ.
അപ്പോൾ വന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു നാളെ എന്നാൽ ഇന്ന് ഇങ്ങോട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അമ്മ ലിജിയുടെ കൂടെ ഇവിടെ നിൽക്കാം, ഞാൻ പെട്ടെന്ന് പോയിട്ട് ബാങ്കിൽ പോയി പരിപാടിയൊക്കെ തീർത്ത് രാത്രി ആകുമ്പത്തേന് വാ, എന്നിട്ട് അങ്ങനെ പോകാന്നൊക്കെ അമ്മ ഒരു അഭിപ്രായം പറഞ്ഞില്ലേ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാനായിട്ട് ട്രെയിനുള്ളതെന്ന് വെച്ചാൽ ഈ വീക്കെൻഡായി വരുന്നതുകൊണ്ട് മലബാർ എക്സ്പ്രസ്സും മാവേലിയൊക്കെ അതിനകത്താണെങ്കിൽ ഭീകരമായ തിരക്ക് ഇടിയാണ്. അമ്മയൊക്കെ അതിനകത്ത് കയറി ഒട്ടും ഇവിടം വരെ യാത്ര ചെയ്ത് വരാൻ പറ്റില്ല. ഞാനൊക്കെ തന്നെ അതിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടി ഈ തൂങ്ങിക്കിടന്നൊക്കെ വരുന്നത്. പിന്നെ അമ്മയ്ക്കൊക്കെ എന്തായാലും അങ്ങനെ യാത്ര ചെയ്ത് ഇവിടെ വരാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു സംഭവം വേണ്ടാന്ന് വെച്ച് പിന്നെ രാത്രി സ്പെഷ്യൽ ട്രെയിൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ഒരു ഗുരുവായൂർ എക്സ്പ്രസ് ഉണ്ട്, അത് ഗുരുവായൂർ വരെ, അത് ഗുരുവായൂർ അങ്ങാണ്ട് 6 മണിക്ക് എന്നാണ്ട് എത്തുന്നൊരു ട്രെയിനുണ്ട്. പിന്നെ എന്നാലും ഇവിടെ കോഴിക്കോട് എത്തുമ്പോൾ ലേറ്റാവും. പിന്നെ ലിജിനെ എന്തായാലും നോക്കേണ്ടി വരും, ഒരാളുണ്ടാവും. എന്തായാലും ഞാൻ അന്ന് രാത്രിത്തോടെ ഒരു തീരുമാനം എടുക്കും. ചിലപ്പോൾ ഞങ്ങൾ നാളെ നേരം പുലരുമ്പോൾ ഞങ്ങൾ ട്രെയിനിലായിരിക്കും. ഉച്ചയാകുമ്പോഴത്തേന് ഞങ്ങൾ കൊല്ലം എത്തും. നേരെ പോയിട്ട് ബാങ്കിൽ പോയി കാര്യങ്ങളെല്ലാം ചെയ്ത് പൈസയൊക്കെ അടച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരും, ഇവിടേക്ക് വരും. നേരെ കൊല്ലത്തെ വീട്ടിലേക്ക് പോകണില്ല, നിൽക്കാനൊന്നും ടൈമില്ല. നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പോകും കുറച്ച് ദിവസം. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം വെച്ചാൽ വണ്ടിയില്ല നമുക്കവിടെ. നമുക്ക് അവിടെ നിന്ന് കാണാൻ ഒരു ഓട്ടോറിക്ഷയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് വേണം നേരെ ബാങ്കിൽ പോകാൻ. ബാങ്കിൽ പോയിട്ട് ഈ കാര്യം ചെയ്തിട്ട് നേരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചിറങ്ങണം. അങ്ങനെയൊക്കെ അല്ലേ ജി? അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അമ്മ ഇപ്പം അതാ പറഞ്ഞത്, അമ്മ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ടിക്കറ്റ് നോക്കി അമ്മയ്ക്ക് അച്ഛനുള്ള ഈ റിസർവ് ചെയ്യാതെ വരുന്നയോ നമ്മളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഏതെങ്കിലും ട്രെയിനിൽ കയറി എങ്ങനെയൊക്കെ ആണെങ്കിലും കയറി വരും. പ്രായമായിട്ടുള്ളവരാണ് ട്രെയിനിൽ കയറി യാത്ര ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് പ്രശ്നമുണ്ട്. ട്രെയിൻ ഒരുപാട് പണ്ടത്തെ കണക്കല്ല, ഒരുപാട് തിക്കും തിരക്കുമാണ് ട്രെയിനകത്ത്. ശ്വാസം വരെ കിട്ടത്തില്ല. എനിക്കങ്ങനെ ചില സമയങ്ങളിൽ പറ്റും, ചില സമയം ശ്വാസം കിട്ടാതെ ചത്തു പോകുന്ന കണക്കൊക്കെ തോന്നും. ട്രെയിനിൽ അതേ കണക്ക് തിരക്ക് ഇടിയുണ്ടാവും. അപ്പോൾ അവിടെ ഒന്നും അമ്മയ്ക്കും അച്ഛനൊന്നും വരാനൊന്നും പറ്റത്തില്ല. അല്ലേ പിന്നെ ഞാനൊക്കെ ചെയ്യുന്ന കണക്ക് നമ്മൾ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ കയറിയിരിക്കും TTR വരുന്നവരെ. TTR അവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ വീണ്ടും കയറിയിരിക്കും. അങ്ങനെ റിസ്ക് എടുത്ത് നിൽക്കാൻ അറിയണം റെയിൽവേ സ്റ്റേഷനിൽ പോയുമ്പോൾ. അതെന്ന് വെച്ചാൽ നമ്മൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന, അപ്പോൾ ആരെങ്കിലും സ്ലീപ്പറിൽ നിന്ന് ഇറങ്ങണമെന്ന് വെച്ചാൽ അപ്പോൾ ആ ഒരു ടിക്കറ്റ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് തരും, കൺവേർട്ട് ചെയ്ത് തരും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ കയറിയിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് റെയിൽവേയെക്കുറിച്ച് അത്യാവശ്യം അറിയുന്നവർക്ക് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ട്രെയിനകത്ത് സർവൈവ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ എന്തോ ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ കൂലങ്കഷമായിട്ട്
നാളെ
നാളെ നമ്മൾ
പോവോ?
പോവോ? ഞാൻ ഒന്നുകൂടെ ബാങ്കിലൊന്ന് വിളിച്ചു. ബാങ്കിലുകാരും ഒന്നും പറയുന്നില്ല. ബാങ്കുകാർ ഇങ്ങനെ തന്നെ ചെയ്യണം. ഞാൻ പറഞ്ഞു നമ്മുടെ അവസ്ഥ ഇതാണ്, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, അതാണ്. അപ്പോൾ അവർക്കൊന്നും ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. RBIയുടെ റൂൾ അങ്ങനെയാണ്, നാളെ തന്നെ ചെയ്യണമെന്നുള്ളതാണ് RBIയുടെ റൂള്. അതിന് കൺസെഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പം ഞാൻ എന്താ പ്രശ്നം വെച്ചാൽ ഇത്രയും ഗോൾഡല്ലേ, വലിയൊരു ഗോൾഡല്ലേ, വലിയൊരു മാല, ലിജിയുടെ മാലയാണ്. അപ്പോൾ അത് പോകുമ്പോൾ നമുക്കൊരു വിഷമമാണ് കേട്ടോ, താലിമാലയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നാളെ ആ പൈസ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താലിമാല പോകും. ലേലം വിളിച്ച് അത്രയും പൈസ ഒന്നും നമുക്കിപ്പം എടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ട് ഇതൊരു ഭയങ്കര അല്ലേ. ലിജി ഇരുന്നുറങ്ങുന്നു കേട്ടോ. അയ്യേ, ഇരുന്നുറങ്ങുന്നു ഇവള്.
ഉറക്കം വന്നു.
ഉറക്കം വരുന്ന നോക്ക്.
ഉറക്കം വന്നു. ഞാൻ ഉറങ്ങിയപ്പം
ഉറങ്ങിയപ്പോ തെറ്റിദ്ധരിക്കലെന്നോ?
ചോദിക്കും.
ആരാ
ചേച്ചി
ചോദിക്കണോ? എന്തോ ചോദിച്ചു?
ഇന്നലെ ഉറങ്ങിയില്ലെന്ന്.
ഇന്നലെ ഉറങ്ങിയില്ലെന്ന് ചോദിച്ചോ?
ആ.
അത് സത്യമാണല്ലോ, നീ ഉറങ്ങിയല്ലോ നല്ല രീതിക്ക്.
ഞാൻ ഉറങ്ങി.
പിന്നെന്തിനാ നീ ഇരുന്ന് ഉറങ്ങുന്നത്?
അറിയത്തില്ല.
ആ ഭയങ്കര ക്ഷീണം, കാലാവസ്ഥയുടെ ആണെന്ന് തോന്നുന്നേ.
ആദ്യ തൊട്ട് പിന്നെ ഉറക്കം വരുക.
കാലാവസ്ഥയുടെ ആയിരിക്കും.
ശരിക്കും ഉച്ചയ്ക്ക് ഉറക്കം വരുക.
ലിജി ഇപ്പം അമ്മയെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയും.
എന്നിട്ട്
ലിജി കുറേ ദിവസമായിട്ട് അമ്മയടുത്ത് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയുന്നുണ്ട്.
ആ വെള്ളം കയറുവായിരുന്നു ഇങ്ങ് വാന്ന് പറഞ്ഞു.
ഒന്നും ആയിരിക്കില്ല.
അത് തപ്പി തപ്പി പണ്ടാണിപ്പോ എന്നെ കളിയാക്കി, എന്നെ കളിയാക്കി.
ഓ ഉറക്കം വരുന്നത്, ഭയങ്കര ക്ഷീണം. ക്ഷീണമെന്ന് വെച്ചാൽ രാവിലെ രാവിലെ വണ്ടിയെടുത്ത് പോകണമല്ലേ, പിന്നെ അവിടെ പോയിട്ട് വെറുതെ ഇരിക്കുകയാണെങ്കിലും അതൊരു ക്ഷീണമാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് വെറുതെ ഇരിക്കുകയാണെങ്കിലും അതൊരു ക്ഷീണമാണ്. ഇപ്പോൾ ഈ തിരക്കിനിടയ്ക്കൂടെ പൊടിക്കകത്തൂടെയൊക്കെ വണ്ടി ഓടിച്ചോട്ട് പോയിട്ട് ലിജീനെ എടുത്ത് വണ്ടി ഇറക്കി കയറ്റി വന്നിറങ്ങി ഇവിടെ വന്ന് ഫുഡ് കഴിക്കുമ്പോഴത്തേന് നമ്മുടെ പകുതി ജീവൻ പോയി. അങ്ങനെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുന്നേ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു വലിയൊരു വലിയൊരു അബദ്ധമല്ല, ഞങ്ങളൊരു പെടൽ പെട്ട് അല്ലേ, പണി കിട്ടി.
പണി
ഞങ്ങൾക്കൊരു വലിയ പണി കിട്ടി. ഞങ്ങൾ ഒരു ദിവസം ലീവ് എടുത്താലും ഇവിടെ വെറുതെ ഇരിക്കാൻ തരുന്ന കൈവേദനയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ദിവസം റെസ്റ്റ് എടുക്കാതെ ഇന്ന് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പം ജി ഞാനിവിടെ പ്ലാൻ ചെയ്ത് ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകണില്ല, ഇന്ന് എനിക്ക് റെസ്റ്റ്. കൈക്ക് 2 ദിവസമായിട്ട് ഇച്ചിരി വേദനയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളിന്ന് പോകണ്ടാന്നിരുന്നേ. പക്ഷേ കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്കൊരു മടി, എനിക്കൊരിത്, അയ്യോ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോയായിരുന്നാൽ പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോൾ ടെൻഷനാവും എനിക്ക്, പോയില്ലല്ലോ പോയില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ലിജിനെ,
എനിക്കല്ല അവന് രണ്ടിനുള്ള
നിനക്ക് ലിജിക്കില്ല ടെൻഷൻ, എനിക്കേ ഉള്ള ടെൻഷൻ.
എനിക്കന്ന്
ഒരു ദിവസം ഫിസിയോതെറാപ്പിക്ക് പോയില്ലെങ്കിൽ എനിക്ക് ടെൻഷനാണ് കേട്ടോ. ടെൻഷനല്ല, എനിക്ക് പിന്നെ ഉച്ചക്കൊക്കെ വിട്ടിരുന്നാൽ ഭയങ്കര നിരാശയാണ്. ഉച്ചേ പോണ്ടേ, ശ്ശേ പോണ്ടേ ഇങ്ങനെ ഇങ്ങനെ പറയും. അല്ല എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പോയിരുന്നാൽ കുഴപ്പമില്ല. ഇതിപ്പം കാര്യം ഉണ്ടോ വെച്ചാൽ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാൻ കിടന്നിട്ടാ. അപ്പോൾ അന്ന് അലക്കാൻ കരുതിയിട്ടാ, ഇപ്പം നാളെ അലക്കാൻ പറ്റില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാം. നാളെ ഒന്നും ചെയ്യില്ല. നാളെ കൊല്ലത്ത് പോവുകയാണെങ്കിൽ പോയിട്ട് വന്നിട്ട് നാളെ തന്നെ വരാൻ പറ്റണം. വല്ലാത്തൊരു യാത്രയായിരിക്കും കേട്ടോ നാളെ. എന്തായാലും ഞങ്ങൾ ആ യാത്ര നിങ്ങളോട് അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. നാളത്തെ വിശേഷം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും കൂടുതൽ പറയാനില്ല ഇന്നത്തെ ദിവസം. ഇനിയൊന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ചോറ് വെച്ച് പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് കഴിച്ചത്. ഇന്നലെ വെച്ച ചോറ് ബാക്കി ഇരിപ്പുണ്ട്. അത് രാവിലെ ഞാനെടുത്ത് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അത് ഊറ്റി വെച്ചിട്ട് പോയി. പിന്നെ ഇന്നലെ മീൻ വറുത്ത ഉണക്കമീനുണ്ടായിരുന്നു. പിന്നെ ഞാൻ കറിയൊന്നും ഇല്ലായിരുന്നു. കുറച്ച് മുളക് പൊടിക്കകത്ത് കുറച്ച് കൊച്ചുള്ളിയിട്ട് ഒരു പുളിയിട്ട് കുറച്ച് ഉപ്പും ഇട്ട് ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഞെവിടി എടുത്തിട്ട് ആ ഉണക്കമീനും ആ മുളകും കൂട്ടി ഒരു വിലയെ ബേസ് പിടുത്തവും പിടിച്ച് ഞാൻ.
ഇവൻ കഴിച്ചു.
അതാ ഞാൻ കഴിച്ചു.
ഞാൻ കഴിച്ചില്ല.
ലിജി കഴിച്ചില്ല. ലിജി ഇപ്പോൾ ലിജി രണ്ട് പിടി ഞാൻ കൊടുത്ത് അതിൻ്റെ എരിവായിട്ട് അവൾ കഴിച്ചില്ല. ഞാൻ അവൾക്ക് ഇച്ചിരി തൈര് ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ അത് ഒന്ന് മിക്സ് ചെയ്ത് തൈരും കൂട്ടി കൊടുത്തു. ഉണക്കമീനും അവൾക്ക് വേണ്ട, ഉപ്പുള്ളതൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ, ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ ഇന്ന് ഫിസിയോതെറാപ്പിയിലൊക്കെ പോയിട്ട് വന്നിട്ടേ ഞങ്ങൾ ഇങ്ങനെ സമാധാനത്തെ വന്ന് ഇവിടെ വന്നിരുന്നിട്ട് പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ സമാധാനം ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം സമാധാനം എന്ന് പറഞ്ഞ സാധനമില്ല. നാളെ രാവിലെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഒരു സമാധാനമില്ല മൊത്തത്തിൽ. പോകണമെന്നുണ്ട് കേട്ടോ. പിന്നെ പോകാന്ന് വെച്ചാൽ വലിയൊരു ചടങ്ങല്ലേ. ട്രെയിനകത്തൊക്കെ കയറി നമ്മൾ ഒരുപാട് പേര് ഹെൽപ്പൊക്കെ വേണ്ടി വരും ട്രെയിനിലൊക്കെ കയറി പോകുമ്പോഴേ. പിന്നെ ഗുണം എന്താ വെച്ചാൽ 100 രൂപ. നാളെ പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കാത്തതുകൊണ്ട് അകത്ത് കയറിയതിന് ശേഷം നമ്മൾ ലോക്കൽ ടിക്കറ്റ് എടുക്കണം. 100 രൂപ എന്തോ കൊല്ലത്തിന് ലോക്കൽ ടിക്കറ്റ്. അതെടുത്തതിന് ശേഷം TTRൻ്റെ കൊടുത്തിട്ട് ഫൈൻ അടിപ്പിക്കണം. ഫൈൻ അടിച്ച് തരാൻ പറയണം. അപ്പോൾ ഒരു 500 രൂപ കൊല്ലത്തേക്ക് ഒരു 600 രൂപ 700 രൂപ 600 രൂപ ഫൈൻ അടിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് രണ്ട് പേർ കൂടെ 1200 രൂപ ടിക്കറ്റ് ചാർജ് ആവാൻ സാധ്യതയുണ്ട്.
അയ്യോ.
പക്ഷേ അതിനും ഗുണമുണ്ട്. നാളെ പോയി കഴിഞ്ഞാൽ 1200 രൂപ ടിക്കറ്റ് പോകത്തുള്ളൂ. പക്ഷെ നാളെ പോകാതിരുന്നാൽ മറ്റന്നാൾ 1,27,000 രൂപ മൊത്തമായിട്ട് അടയ്ക്കണം. കാരണം അല്ലെങ്കിൽ നമ്മൾ അടയ്ക്കേണ്ട പൈസയാണ് കേട്ടോ അത്. ഗോൾഡ് നമ്മുടെ
ഇപ്പം എന്നാൽ
പക്ഷേ ഇപ്പം അടയ്ക്കണ്ടല്ലോ. ഇപ്പം നമ്മൾ ആ പൈസ ഇവിടെ അങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി കുറച്ച് പൈസ മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം വേറെ ആൾ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന ഇച്ചിരി പൈസയാണ്. അപ്പം അയാൾക്കിപ്പോൾ ആ പൈസ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് വീട്ടുമുറ്റത്ത് ഇച്ചിരി മണ്ണൊക്കെ അടിക്കാൻ കരുതിയ. അങ്ങനെ അടിക്കാൻ കരുതിയിരുന്ന ഈ സാധനം ബാങ്കിലെ സംഭവം കയറി വന്നത്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പറഞ്ഞ് പറഞ്ഞ് കയറി പോവുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ പയ്യെ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. പറ
എന്താ?
സൈൻ ഓഫ് ചെയ്യ്. വീഡിയോ പറഞ്ഞു Signing off Liji.
Signing off.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും
Bye bye.
Bye bye.
എനിക്കിപ്പോൾ അത്രേ പറയാൻ പറ്റൂ.
എന്താ?
ഞാൻ പറഞ്ഞ ആൾക്കാർക്ക് മാത്രല്ലേ അതുകൊണ്ട്.
അപ്പോൾ ഓക്കെ ബൈ. അടുത്ത വീഡിയോ ആണ് കേട്ടോ അല്ലേ?
ആ, അതൊരു കാവേ.
കാണാം.